ഗൈസ്, ഇതൊരു വെറൈറ്റി മം ടു ബി ആണ് കേട്ടോ. ഇങ്ങനത്തെ ഒരു മം ടു ബി നിങ്ങൾ എവിടെയും കണ്ടിട്ടുണ്ടാവില്ല. നമുക്ക് പാടത്തിന്റെ നടുവിൽ ചളിയിൽ ഇറങ്ങിയിട്ടുള്ള മം ടു ബി ആണ് കേട്ടോ. വെറൈറ്റി സാധന. വേഗം കയറി. ഹലോ, അസ്സലാമു അലൈക്കും, welcome back our family. അപ്പോൾ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. യെസ്, അപ്പോൾ ഇന്ന് നമ്മുടെ പിന്നെ ഒരുപാട് ആൾക്കാർ നമ്മുടെ വീഡിയോയിൽ കമൻറ്റ് വഴി ചോദിച്ചൊരു കാര്യമാണ് കേട്ടോ. അതായത് മം ടു ബി എടുക്കണില്ലേ, മം ടു ബി എടുക്കണില്ലേ, അതായത് ബേബി ഷവർ എടുക്കണില്ലേ കേസ്. അപ്പോൾ നമ്മളിന്ന് ബേബി ഷവർ എടുക്കാൻ വേണ്ടി പോവാണ് കേട്ടോ. അപ്പോൾ അതേ ആദ്യം കുറച്ച് ഫോട്ടോസ് നമ്മളിവിടെ നമ്മുടെ വീട്ടിൽ നിന്ന് എടുക്കുന്നുണ്ട്. അപ്പോൾ അലമോൾ ഇതാ അവിടെ ആ ഇലക്ട്രിക് കാറിൽ ആ ഒരു ജീപ്പിലിരുന്നിട്ട് ഇങ്ങനെ കളിക്കുന്നുണ്ട്. പിന്നെ ഫോട്ടോഗ്രാഫർ ഇതാ രണ്ടുപേരുണ്ട്. അപ്പോൾ ഇവരെയൊക്കെ നമുക്ക് പരിചയപ്പെടാം. അപ്പോൾ ആദ്യം നമ്മൾ വീട്ടിൽ നിന്ന് കുറച്ച് ഫോട്ടോസ് എടുക്കാനുണ്ട്. എന്നിട്ടാണ് നമ്മളിനി നേരെ അക്കോഡേറ്റിക്ക് പോകാൻ പോണത്. അപ്പോൾ ഇവിടെ നിന്ന് കുറച്ച് ഫോട്ടോസ് എടുത്തിട്ട് നേരെ അങ്ങോട്ടേക്ക് പോകാനുള്ള പരിപാടിയാണ്. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾ ആരും സ്കിപ്പ് ചെയ്യാതെ ഫുള്ള് കണ്ടോളൂ. കാരണം ചിരിക്കാനുള്ള കുറേ വകുപ്പുകൾ ഇതിലുണ്ട്, ചിരിക്കാനുള്ള കുറേ സാധനങ്ങൾ ഇതിലുണ്ട്. അപ്പോൾ ഏതായാലും ഞാനൊന്നും ഇങ്ങോട്ട് പറയണില്ല, നിങ്ങളേതായാലും വീഡിയോ ഫുള്ള് കണ്ടോക്കി.
ആറ്റിറ്റ്യൂഡിൽ ഇങ്ങനെ ചിരിക്കാണ്ട് ചിരിക്കാണ്ട്.
അങ്ങനെ നമ്മൾ വീട്ടിലെ കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തതിന് ശേഷം അടുത്ത് നമ്മൾ അക്കോഡേറ്റിക്ക് പോവാണില്ലേ ചക്കരെ, അല്ലേ? അക്കോഡേറ്റിക്ക് പോവാണ്.
ഈ സാധനം കൊണ്ടുവരാണ്ട.
ഏത് ആ മുൾക്കിരീടം അതിൽ വെച്ചോ. റോസാപ്പൂവിൻ്റെ മോഡലുള്ളൊരു ബോയാണ് കേട്ടോ. അപ്പോൾ ഇവിടെ നിന്ന് കുറച്ച് ഫോട്ടോസ് എടുത്ത് ഇനി നമുക്ക് വീഡിയോ അവിടെ നിന്ന് എടുക്കല്ലേ. അപ്പോൾ ഏതായാലും ഇന്ന് മഴ കുറച്ച് മാറി നിൽക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു സാഹചര്യത്തിൽ ആ പോവാന്ന് വിചാരിച്ച്.
മഴ ഇപ്പൊ വരും. ആ സൈഡിൽ കേറിയിട്ട്
അപ്പോൾ മഴ വരുമ്പോൾ നമുക്ക് പോയി വരാമല്ലോ. എന്നാൽ പോയി വരാം.
വരണേ.
നമുക്ക് നമ്മുടെ ഫോട്ടോഗ്രാഫർ അഫ്സലും പിന്നെ വേറൊരാളും കൂടി അവിടെ വന്നിട്ടുണ്ട്. അപ്പോൾ അഫ്സലാണ് നമുക്ക് ഫോട്ടോ എടുത്ത് തന്നത് കേട്ടോ. നമുക്ക് പോയി വരാം.
പോവാം.
ഓക്കെ, എന്താ ചേച്ചി ഇവിടെ നിന്ന് താഴത്തൊക്കെ ആയിട്ട് നമുക്ക് എടുക്കാം.
എവിടുന്ന് എടുക്കണെന്ന്
നമ്മുടെ ഫോട്ടോഗ്രാഫർ അഫ്സൽ. അഫ്സലേ, എന്തൊക്കെ പാട്?
യെസ്, എന്തല്ല അവിടെ സുഖം സുഖം.
സുഖല്ലേ? അടിപൊളിയല്ലേ? ഇവിടെ ഉണ്ടായിരുന്നില്ല ആവണല്ലേ?
എവിടെ ബാംഗ്ലൂരിൽ.
ആ ഫോട്ടോഗ്രാഫർ ഭയങ്കര തിരക്കിലായിരുന്നു ഗെയ്സ്. നമ്മൾ മൂന്നാല് ദിവസമായിട്ട് ഇങ്ങനെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ വർക്ക് സംബന്ധമായിട്ട് ബാംഗ്ലൂർ ആയിരുന്നില്ലേ?
അതെ അതെ.
ഇവിടെ വേറെന്തായിരുന്നു?
എൻ്റെ ഒരു ഷെരീഫ്.
ഷെരീഫ്. എവിടെ ഇവിടെ സ്ഥലം?
അതെ, എൻ്റെ അയൽവാസി തന്നെ.
ആ അഫ്സലിൻ്റെ അയൽവാസി തന്നെയാണല്ലേ? ഓക്കെ, അഫ്സലിനെ പരിചയമുണ്ട്, നിങ്ങളെ പരിചയമില്ല, അതാണ് ചോദിച്ചത്. ഓക്കെ, അപ്പോൾ ഏതായാലും ഇന്ന് ക്ലൈമറ്റ് കുറച്ച് അടിപൊളിയാണ്. അത് കാരണം കൊണ്ട് ഫോട്ടോ എടുക്കാൻ പറ്റുമെന്ന് വിചാരിക്കണം നല്ല പോലെ. എവിടെ നിന്റെ തലേച്ച സാധനം? ആ ഇത് കേസിലുണ്ടല്ലേ? ഓക്കെ, കേസിൽ.
അതൊക്കെ ഞാൻ ആസ്പത്രിക്ക് വന്നത്.
ആ ഞാൻ ആസ്പത്രിയിലേക്ക് പോണവരെ പിന്നെ കേസൊക്കെ ആയിട്ടാണ് പോണത്. കുപ്പായ രസമുണ്ട് കേട്ടോ ചക്കരെ, രസമുണ്ട്. അപ്പോൾ ഫോട്ടോഗ്രാഫറുടെ ഫ്രെയിമൊക്കെ നോക്കുന്നുണ്ട്. എങ്ങനെയുണ്ടാ ഫ്രെയിം? കുഴപ്പമില്ലല്ലോ? അതെ ഗൈസ്, നമ്മളങ്ങനെ പാലത്തുനിന്ന് വീണ്ടും താഴേക്ക് പോകാൻ കേട്ടോ. അപ്പോൾ ഇവിടെ കുറച്ച് സീനറി സ്ഥലങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അത് കാരണം കൊണ്ട് ഇറങ്ങാണ്. മെല്ലെ പോന്നോ, മെല്ലെ പോന്നോ. ആ അടിയിൽ വേറെന്താ ചുരിദാറൊക്കെ ഉണ്ട്,
ചുരിദാറും നല്ല പാൻറ്.
പാൻ്റ് ഇല്ലേ? Okay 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 okay, നോക്കി ഇറങ്ങിക്കോ, നോക്കി ഇറങ്ങിക്കോ.
വെഴുക്കണ്ട സംഭവം. പാടത്തിൽ എനിക്ക് തോന്നുന്നു വെള്ളം ഉണ്ടാവും ഇല്ലേ?
പെരുവെള്ളാണ്.
നല്ല വെള്ളമുണ്ട്. വെള്ളം ഇല്ലാതെങ്കിലും കുഴപ്പമുണ്ടായിരുന്നില്ല. പാടത്ത് കൂടിയൊക്കെ ഇറങ്ങി നല്ല അടിപൊളിയൊക്കെ സാധനം എടുക്കായിരുന്നു. കുഴപ്പമില്ല, നമുക്ക് നോക്കി നോക്കാം.
പിന്നെ ഇന്നെ കൊണ്ടുപോകാതെ ഇങ്ങോട്ട്.
ആ പോരി, ചെക്കന്മാരൊക്കെ ഇവിടെ പന്ത് കളിക്കുന്നുണ്ട്, അതിൻ്റെ ഒച്ച കേൾക്കണം ഇവിടെ. അങ്ങനെ നമ്മൾ ഒടുവിൽ ഇവിടെ എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതാ നമ്മൾ വന്ന ഒരു പാലം അതാ ഇവിടെ നിൽക്കുന്നുണ്ട്. അവിടെ അതാ കുട്ടികളൊക്കെ പന്ത് കളിക്കുകയാണേ. പാടത്ത് കൂടി മഴയത്ത് ഇങ്ങനെ പന്ത് കളിക്കുകയാണ് ചെക്കന്മാർ. നമുക്ക് നമ്മുടെ കുട്ടിക്കാലം ഇങ്ങനെ കുട്ടിക്കാലം ഓർമ്മ വരണം ചക്കരെ.
എന്താ ഫോട്ടോ
ആ അപ്പോൾ അതെ, ഫോട്ടോഗ്രാഫർ അവിടെ നിന്നൊക്കെ സെറ്റ് ചെയ്യാനുണ്ട്.
അങ്ങോട്ടല്ല, അങ്ങോട്ട് ഫേസ് നേരെ നോക്കാം. ആ, കുറച്ചും കൂടി പോകുന്ന ആ ഒരു സാധനം ഇങ്ങനെ കിട്ടണം കേട്ടോ. ബാക്കിൽ കുറച്ചും കൂടി ബാക്കിക്കോ. ആ, ഞങ്ങളുടെ തിരിയുന്നു. ഓക്കെ.
കണ്ണടക്കണം.
ആ, സീനുണ്ടായി കേട്ടോ.
ഇല്ലാത്തൊരു സാധനം അതാ.
Okay, ready. ആദ്യം എന്ത് ചെയ്യുക? പേരൻസിനെ നോക്കിയിട്ട് നേരെ പേരൻസിനെ നോക്കുന്നു. Okay, ready, 1 2 start. നേരെ ഇങ്ങനെ നേരെ ഇങ്ങനെ തട്ടി തട്ടി തട്ടി.
കണ്ണുറന്ന്.
ഗൈസ്, ഒരു മംടുബി എടുക്കാൻ വന്ന കോലാണ് കേട്ടോ.
സ്പീഡ് കൊടുത്താൽ കഴിഞ്ഞിട്ട്
നോക്ക്, കാലുമ്മ കൂടെ ഒക്കെ ചളിയായിട്ട്. ആ അതാ കാര്യമായിട്ട് എടുക്കുന്നുണ്ട്. ഓന് ചളി തന്നെ നിൽക്കണം. കണ്ടില്ലേ, ക്യാമറമാൻ നല്ല എഫേർട്ട് എടുക്കുന്നുണ്ട് ഗൈസ്. ആകെ വെള്ളം കൊണ്ടൊരു കളിയായില്ലേ ചക്കരെ? ഗൈസ്, മൊത്തം വെള്ളത്തിലുള്ളൊരു കളിയാണ്. ഇതാ പാലത്തിന്റെ മുകളിൽ നിന്ന് ചാടുന്ന വെള്ളമാണ്. നോക്ക്, നമ്മളെ ചെക്കനാണെങ്കിൽ വെള്ളത്തിലിറങ്ങിയിട്ട് നല്ല എഫേർട്ട് എടുക്കുന്നുണ്ട് കേട്ടോ. നല്ല ഷോട്ടിൽ എടുക്കാൻ വേണ്ടിയിട്ട്. ശരിക്കും നമ്മളൊരു സേവ് the date video അതേപോലെ തന്നെ ഇപ്പൊ ഏതൊരു സിനിമ ആയിക്കോട്ടെ എന്തോ ആയിക്കോട്ടെ, അതിന്റെ പിന്നിൽ ക്യാമറാമാന്മാരെ വർക്കാണ് നമ്മൾ കാണാതെ പോണില്ലേ. അതായത് നമ്മൾ സ്ക്രീനിൽ വരുമ്പോൾ അതിന്റെ ഔട്ട് ഇറങ്ങുമ്പോൾ അത് എഡിറ്റ് ചെയ്തൊക്കെ പാകപ്പെടുത്തി വരുമ്പോൾ നമ്മളതിന്റെ ആ ഒരു പിന്നെ പിന്നിൽ പ്രവർത്തിക്കണവരെ നമ്മൾ കാണില്ല. അപ്പൊ കണ്ടോ, ഇതേപോലെ നോക്ക് എന്റെ മക്കളെ, അങ്ങനെ ദാ നോക്കി നോക്ക് നിങ്ങള്. മൊംടുബി എടുക്കാൻ വന്നിട്ട് അഫ്സലേ ആകെ നനഞ്ഞില്ലടാ.
അയ്യോ പറണ്ട.
ആ സംഭവം എന്താ വെച്ച് കഴിഞ്ഞാലേ, അവിടെ എന്നാലും നല്ലൊരു ഷോട്ട് എടുക്കാന്ന് പറഞ്ഞു കേട്ടോ. അതിലെന്ത് ചെയ്തു, ഞാൻ ആദ്യം അങ്ങോട്ട് കയറിയത്, ഞാൻ അതിലോട്ട് കയറിയപ്പോ കുറച്ച് നനയുന്നുണ്ട്. പിന്നെ വിചാരിച്ചു കുറച്ചല്ലേ ഉള്ളൂ, പ്രശ്നമില്ല വിചാരിച്ചു. അതിൽ വെള്ളം കയറി. അതിൽ ഒന്നും കൂടി നനഞ്ഞപ്പോ പറഞ്ഞു ഏതായാലും നനഞ്ഞില്ലേ, മക്കണ്ട് എടുക്കാറിഞ്ഞു. പക്ഷെ അവിടെ നിന്ന് എടുത്തൊക്കെ രസമായില്ലേ ഗൈസ്.
അടിപൊളി.
അവിടെ നിന്ന് എടുത്തൊക്കെ നല്ല അടിപൊളി ആയിട്ടുണ്ട് കേട്ടോ. അപ്പൊ അതിന്റെ സേവ് the ഡേറ്റിന്റെ ഫൈനൽ വീഡിയോ കാര്യങ്ങളൊക്കെ അത് തന്നുള്ള തല അടക്കാം. സേവ് the ഡേറ്റിന്റെ ഫൈനൽ വീഡിയോ ഒക്കെ നമ്മൾ ഏതായാലും ഇൻഷാല്ലാ അപ്ലോഡ് ചെയ്യണതാവും. അപ്പൊ ഏതായാലും അവിടെ നിന്ന് കുറച്ച് നനഞ്ഞെങ്കിൽ എന്താ ചക്കരെ, നല്ല അടിപൊളി ഷോട്ടുകൾ കിട്ടിയിട്ടുണ്ട് അവിടെ നിന്ന്.
പക്ഷെ ഞാൻ കുളിച്ചു,
കുഴപ്പം. ആ അപ്പൊ അത് കുളിക്കാതിരുന്ന് കുളിച്ചല്ലേ പ്രശ്നമില്ല. ഇങ്ങനെ ഇങ്ങനെയൊക്കെ കുളിക്കണുണ്ടല്ലോ. ഓക്കെ. അല്ല ഇപ്പൊ ഇനി അടുത്തൊരു സാധനം പറയുന്നുണ്ട്, എന്താ അറിയോ? ചളിമൊക്കെ ഇറങ്ങാനാരാണ്. ജയ് ഉമ്മ ആട്ട് പെരയിലെത്തുമ്പോ ചക്കരനെ.
ഇല്ല, എനിക്ക് സിമ്പിൾ.
നല്ല നനഞ്ഞു കേട്ടോ, അടിപൊളിയായിട്ട് നനഞ്ഞു. എന്നാലും കുഴപ്പമില്ല, മഴവെള്ളമല്ലേ, പ്രത്യേകിച്ച് പ്രശ്നങ്ങളൊന്നുമില്ല. അതുകൊണ്ട് പനി പിടിക്കാനൊന്നും പോകുന്നില്ല. അപ്പൊ ഇനി പനി പിടിച്ചാൽ തന്നെ കുഴപ്പമില്ല, അടങ്ങി ഒതുങ്ങി വീട്ടിലൊരു സ്ഥലത്ത് കിടന്നോളും. എന്താ എന്നെ തല നിർത്തണ്ടോ? ഇല്ലല്ലോ. ആ എന്നാ കുഴപ്പമില്ല.
എനിക്കാണെങ്കിൽ എന്റെ മുടിയും കൂടി കൊളാവാം.
ആ മുടിയും കൂടി കൊള്ളാം.
അല്ലെങ്കിലോ ഞാൻ കൊളായി.
ഞാൻ തല നിർത്തി, അത് മതി. തലയിൽ ജെല്ലൊക്കെ ഇട്ട് പോന്നതാ വലിയ കാര്യത്തില്. മംടുബി എടുക്കാൻ വിചാരിച്ചിട്ട് ഒക്കെ വെള്ളം കൊണ്ടുപോയി മക്കളെ, വെള്ളം കൊണ്ടുപോയി.
വലിയ കാര്യായില്ലേ.
അതില്ല.
ഏതടാ അങ്ങട്ടാ?
കാക്കു ആദ്യം പോ.
അല്ല ഇറങ്ങാച്ചിട്ട് തന്നെ ഇപ്പോ അവസരം ഇറങ്ങാന്നെ.
നല്ല
ഇറങ്ങി ഇറങ്ങി ഇറങ്ങി.
എന്നാ ഒരു പണി ചെയ്യാം, ചെരുപ്പിടാണ്ട് ഒഴിവാക്കാം, എന്നിട്ട് അത് കണ്ടിറങ്ങാം.
അല്ല, ചെരുപ്പിട്ടോ ചെരുപ്പിട്ടോ. അത് ചില്ലുണ്ട്
ചെരുപ്പിട്ട പൊട്ടിച്ചില്ലൊക്കെ ഉണ്ടെങ്കിൽ
കുപ്പിച്ചിലുണ്ടാവോ? ഇവളത് ഇതാ ഇങ്ങനത്തെ ചെരുപ്പാ.
കുഴപ്പമില്ല, എന്തായാലും ആയി.
അത് കുഴപ്പമില്ല.
പക്ഷെ ചവിട്ടിനോടും താഴ്ന്നാണ്ട് പോകുന്ന പേടി
ഇല്ല, അത് അത്ര ആവുന്നില്ല.
ഇല്ല.
ഇറങ്ങുണ്ടെങ്കി ആയിക്കോട്ടെ.
എന്നാ അങ്ങനെ ചെയ്യാം. ഇനി ബാക്കി നേരെ നമുക്ക് പാടത്തിറങ്ങിയിട്ട് ചെയ്യാം ഗൈസ്. ഗൈസ് ഇവിടെ നോക്കി നോക്കാം, ചെക്കന്മാര് പാടത്ത് പന്ത് കളിക്കണേ. അത് ഈ മഴവെള്ളത്തിൽ നോക്കി നോക്ക്. ഈ മൺസൂൺ ആയി കഴിഞ്ഞാല് ഇങ്ങനെയൊക്കെ തന്നെയാവും കുട്ടികള്. നമ്മളൊക്കെ ചെറുപ്പകാലം ഓർമ്മ വരണത് കാണുമ്പോഴേ. ഇതേപോലെ തന്നെ നമ്മളും ചെക്കന്മാരെല്ലാവരും കൂടി ചേർന്നിട്ട് പന്ത് കളിക്കാൻ പോകും. ഇതിന് രസം എന്ന് വെച്ച് കഴിഞ്ഞാല് പന്ത് കളിക്കല്ല, അങ്ങോട്ടും ഇങ്ങോട്ടും തല്ലുംപിടി ഉണ്ടാക്കിയിട്ട് വെള്ളത്തിക്ക് ചാടുക. കണ്ടില്ലേ, വെള്ളത്തിക്ക് ചാടുക, കച്ചറ ഉണ്ടാക്കുക, ഇതൊക്കെ തന്നെയാണ്. അല്ലാതെ ഫുട്ബോൾ കളിക്കുക, ഗോൾ അടിക്കുക എന്നുള്ള ലക്ഷ്യമൊന്നും ഇവിടെ ഇല്ല. ഇതൊക്കെ തന്നെയാണ് ഇവരുടെ ലക്ഷ്യം. കണ്ടോ
ഞാൻ വയറിൽ ഇങ്ങനെ നോക്കി ചിരിച്ച, വയറിൽ ഇങ്ങനെ കൈ വെച്ചിട്ട് വയറിൽ ഇങ്ങനെ നോക്കി ചിരിച്ച.
ചക്കരത പാടത്ത് കോലം കുത്തിയമാതിരി ചക്കരത അവിടെ നിക്കലുണ്ട്.
ഓക്കെ, പറയട്ടാ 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 പറയട്ടാ. പറയുമ്പോ ഓക്കെ, റെഡി, 1 2. ആ ചെയ്ത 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 വയറിലിങ്ങനെ പിടിച്ചിട്ട് ഇങ്ങനെ ചിരിച്ചില്ല ചിരിച്ചില്ല, നല്ല ചിരിച്ചില്ല, നല്ലോണം ചിരിച്ചില്ല, നല്ല ചിരിച്ചില്ല. വരവിട്ട വരവ് നേരെ ഫേസ് നേരെ അപ്പ് ചെയ്ത മേലേക്ക് മുകളിലേക്ക് ഇങ്ങനെ ചിരിച്ചിട്ട് ചിരിച്ച് മേലേക്ക് ഇങ്ങനെ ആ ഒരു ഫീൽ.
ഗൈസ് ഇതൊരു വെറൈറ്റി മംടുബിയാണ് കേട്ടോ. ഇങ്ങനത്തെ ഒരു മംടുബി നിങ്ങൾ എവിടെയും കണ്ടിട്ടുണ്ടാവില്ല. നമുക്ക് പാടത്തിന്റെ നടുവിൽ ചളിയിൽ ഇറങ്ങിയിട്ടുള്ള മംടുബിയാണ് കേട്ടോ. വെറൈറ്റി സാധന. അളിയനെ സിനിമ വന്നിട്ടുണ്ട്, അവിടെ മുകളിലവിടെ നിൽക്കലുണ്ട് അവര്.
എന്തേ അത് തടഞ്ഞോ? ഇല്ലല്ലോ. പാമ്പ് പാമ്പ് കടിയുള്ള നോയിക്കോ. ഏയ്സ്, അങ്ങനെ നമ്മുടെ ഇവിടുത്തെ പരിപാടിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ചളിയൊക്കെ ആയിട്ട് കോലം നോക്കാം. ഞാൻ വേടന്റെ പരിപാടി കഴിഞ്ഞിട്ട് ഇന്നാണ് അഫ്സൽ ഇതേമാതിരി ചളിയിലിറങ്ങണത്. വേടന്റെ പരിപാടിക്ക് പോയിട്ടേ അതിനുശേഷം ഇന്നാണ് ഇത്ര ചളിയിലിറങ്ങണത് അറിയാം. പക്ഷെ സാധനങ്ങൾ കിട്ടിയില്ലടാ അല്ലേ?
സെറ്റായില്ലേ?
അടിപൊളി സാധനങ്ങൾ കിട്ടിയിട്ടുണ്ട്. അതുകൊണ്ട് എന്തായാലും മഴ നനഞ്ഞതിനും ചളിമ ചാടിയതിനും പ്രശ്നമില്ല. എന്നാ കേറല്ലേ നമുക്ക്? എന്നാ നടക്കി നടക്കി. വെളിച്ചം പോയി തുടങ്ങിയിട്ടുണ്ട് ഗൈസ്. ചക്കര എന്താ എന്റെ പാട്?
നല്ല സുഖം.
ഉമ്മ എന്നാ ഉമ്മ നിന്നെ ആട്ടും.
കേറി കേറി കേറി.
ആ പോന്നോ പോന്നോ നടന്നോ.
അല്ല, ബാക്കിൽ ഒരാളുള്ളത് നല്ലത്.
ആ ആ വഴിക്ക് വീഴണ്ട. ഉമ്മ ഒന്ന് ചക്കരനെ ആട്ടും.
നടക്ക്.
ചളിവെള്ളം ഫുള്ള് വേത്ത്.
ഫുള്ള് ചളിവെള്ള. അല്ല അത് മഴ പിന്നെ നല്ല വെള്ളമാണ് വിചാരിച്ചാണ് നിന്ന് കൊണ്ടിരിക്കാണേ.
ഈ നാടിന്റെ പേരെന്താണ്? ഈ നാടിന്റെ പേരെന്താ?
അപ്പടേ കരിമുട്ടി
ഇത് അക്കോഡേറ്റ്, നമ്മുടെ അക്കോഡേറ്റ് പാലം,
അല്ല, ഇവിടെ എന്താ നാടിന്റെ
കരിമുട്ടി
കരിയാമുട്ടി കരിയാമുട്ടി.
കരിയമുട്ടിത്തെ വെള്ളം മൊത്തം ഉണ്ട് ഇവിടെ.
ആ കരിയാമുട്ടിത്തെ പഞ്ചായത്തിലെ എല്ലാ വെള്ളവും ചക്കരതാ ചക്കരന്റെ ഡ്രസ്സിൽ കൊണ്ടുപോവാണ്.
ഇറങ്ങണേ.
സ്വീകരിച്ചു പോവുകയാണ്.
അല്ല എവിടെ നൗഫലും സിനുവും കുട്ടിയും വന്നിട്ട് മുകളിലുണ്ടല്ലേ?
അവിടെ
ആ അവരവിടെ വന്ന് മുകളിൽ നിൽക്കണുണ്ട്. അവരെ താഴത്തേക്ക് വന്നിട്ടില്ല. ചക്കര അതാ ഒരു പശു വരണ്ടടി.
പോത്തോ?
പോത്തോ പശുവൊക്കെ വരുന്നുണ്ട്. റഹ്മാനായവനെ.
പശുവല്ല, പശുവല്ല. സീനില്ല, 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 സീനില്ലടാ.
ചെലപ്പോ മോരിയാണ് കുത്തിയാലോ?
ഓളെ പിടിക്കട്ടാ.
ഞങ്ങള് പിന്നെ പോ.
അതിനാട്ടിക്കടാ.
ഇതിനിടയ്ക്ക് ഒരു പശു വന്നിട്ട് മോരി വന്നിട്ട് സ്വീപ്പാക്കിയിട്ട് ഇങ്ങോട്ട് കയറിക്കോ, ഇങ്ങോട്ട് നിന്നോ. അല്ല നമ്മളെ ഫോട്ടോഗ്രാഫറിന്റെ ആ അതാ അതാ
മഴ വരുന്നുണ്ട്, ഞാൻ പോരും.
വേഗം കയറിക്കോ.
പശു വരുന്നുണ്ട്.
ഇങ്ങോട്ടേക്ക് വരില്ലല്ലോ.
ഇല്ല, കേറി കേറി കേറി.
ആ എന്നാ നടന്നോ. ഈ മംടബി ഒരിക്കലും മറക്കില്ല. കൊറേ വെള്ളത്തിൽ ചാടിട്ടും കൊറേ മൂരി ഓടിച്ചിട്ടും.
ബാക്കിൽ വരുന്നുണ്ട്. പോട്ടെ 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 പോട്ടെ.
പടച്ച റബ്ബേ, വേഗം കയറിക്കോ ചക്കരെ. മെല്ലെ കയറിയാ മതി, മെല്ലെ കയറിയാ മതി. ചക്കര ഇജ്ജ് ഒന്നും കൊണ്ടും പേടിക്കണ്ട. എങ്ങാനും മൂരി വന്നു കഴിഞ്ഞാലേ ആദ്യം ഇന്നാണ്ട് ഇടിക്കും, ആദ്യം ഇന്നാണ്ട് കുത്തും, എന്നിട്ട് എന്നെ കുത്തുള്ളൂ.
മോരിയാണ്ട് കുത്തി വാങ്ങിക്കോന്നല്ലേ.
മനസ്സിലായില്ലേ?
കാക്കൊന്ന് പോവാ.
എന്നാ നടന്നോ നടന്നോ മക്കളെ.
അങ്ങനെ.
അങ്ങനെ നോക്ക്, നമ്മൾ കറക്റ്റ് നമ്മുടെ പരിപാടി കഴിഞ്ഞ് കയറിയതും മഴ പെയ്യുന്നുണ്ട്. നോക്ക്, നമുക്ക് വേണ്ടിയിട്ട് അത്രയും നേരം മഴ കണ്ട് ഒഴിഞ്ഞ് നിന്നു ചക്കരെ. ഇതിന് വലുത് എന്താ വേണ്ടത് അല്ലേ? ഇതിന് വലുത് എന്താ എനിക്ക് കിട്ടാൻ? നോക്ക്, നമുക്ക് വേണ്ടിയിട്ട് അത്ര നേരം മഴ കണ്ട് വിട്ട് നിന്ന് കണ്ട് തന്നു അല്ലേ? ഓക്കെ, അപ്പോൾ ഏതായാലും നമ്മുടെ പിന്നെ ഫോട്ടോഷൂട്ടൊക്കെ കഴിഞ്ഞപ്പോൾ അളിയൻ്റെ വണ്ടി ഇതാ കിടക്കണു. സിനു അവരൊക്കെ കുട്ടിയൊക്കെ അവിടെ ഉണ്ട്. പക്ഷെ അവരുടെ കുട ഉണ്ട് കേട്ടോ, അവരുടെ കയ്യിൽ കുട ഉണ്ട്. ഞങ്ങൾ കുട എടുക്കാൻ മറന്നുപോയതാണ്, അതുകൊണ്ട് അവർക്കത് ഉപകാരമായി. എന്നാൽ കയറി. അപ്പോൾ ഇതിൻ്റെ വീഡിയോൻ്റെ ഫൈനൽ ഔട്ട്പുട്ട് കാര്യങ്ങളൊക്കെ നമ്മളേതായാലും ഇടുന്നതായിരിക്കും. അപ്പോൾ ഏതായാലും വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ഷെയർ ഒക്കെ ചെയ്യാൻ. നമ്മളേതായാലും വീട്ടിലോട്ട് പോട്ടെ. പാൻറ്റിൻ്റെയൊക്കെ കോലം കണ്ടില്ലേ, ഫുള്ള് ചളി, ഫുള്ള് ചളിയാണ്. അപ്പോൾ ഏതായാലും പോയി കുളിച്ചൊന്ന് റെഡി ആവട്ടെ. അപ്പോൾ ഏതായാലും ഇന്നത്തെ വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ പുതിയൊരു വീഡിയോയിൽ പുതിയ ശേഷം വരുമ്പോൾ എല്ലാവർക്കും ബൈ ബൈ.